ഈ ജീപ്പേലായിരുന്നുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടു പോകുന്നത്. അല്ലെങ്കിൽ ബുദ്ധിമുട്ട് വന്നേനെ ചിലപ്പോൾ. ഞാൻ വേഗം നിന്ന് ഭയന്നു.
ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ.
തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
AJ NET NEWS ഇപ്പോൾ വന്നെത്തിയിരിക്കുന്ന അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ വാണിയപ്പാറ രണ്ടാം കടവ് കളിതട്ടുംപാറ പീടികക്കുന്ന് റോട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേ ദിവസങ്ങളായി ഇവിടെ പുലിയെ നാട്ടുകാർ കാണുന്നതായിട്ട് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വളർത്തു നായയെ പുലി ആക്രമിച്ച സംഭവം വരെയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വനപാലകർ ഉൾപ്പെടെ ഈ പ്രദേശത്ത് വ്യാപക തെരച്ചിലൊക്കെ നടത്തിയിരുന്നു. ഇന്നലെ രാത്രി 9 മണിക്ക് ഈ എൻ്റെ പിറകിൽ കാണുന്ന ജീപ്പുമായി വന്ന ബിനുവേട്ടൻ നേർക്ക് നേർ പുലിയെ കാണുന്ന ഒരു അവസ്ഥയുണ്ടായി. അപ്പോൾ ബിനുവേട്ടൻ ഇപ്പോൾ നമ്മോടൊപ്പം AJ NET ന്യൂസിനോടൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ ബിനുവേട്ടനോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം. ബിനുവേട്ടൻ, ഏകദേശം എത്ര മണിയോടെ ആയിരുന്നു നിങ്ങൾ ഈ പുലിയെ കണ്ടത്?
ഒരു 9:15 ആയിട്ടുണ്ടാവും രാത്രി.
രാത്രി 9:15. അപ്പം മുകളിൽ നിന്ന് വരുമായിരുന്നു,
ഞാൻ എൻ്റെ വീട്ടിലെ അനിയനെ കൊണ്ടുപോയി വിട്ടിട്ട് മടക്കം തിരിച്ചു വരുന്നവരവാ.
തിരിച്ചു വരുന്നത്
കുറച്ച് സമയം ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഒരു അരമണിക്കൂർ മിച്ചം വീട്ടിൽ അവിടെ ഇരുന്നായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് തിരിച്ച് വാണിപ്പാറയ്ക്ക് വരുന്നത്. ഞാൻ താമസിക്കുന്ന വാണിപ്പാറയാണ്.
വാണിപ്പാറ.
എൻ്റെ തറവാട് വീടാണ് മലയ്ക്കുള്ളത്.
ഏകദേശം 9:30 9:15. പുലി ഏകദേശം എത്ര ദൂരം അടുത്തുനിന്നാണ്ട്? എത്ര ദൂരം അടുത്തുനിന്നാണ്ട്?
ഒരു 50 മീറ്റർ അത്രേ ഉള്ളൂ ദൂരം.
50 മീറ്റർ
എൻ്റെ നേരെ ഒരു 2 മിനിറ്റ് നേരം നോക്കി നിന്നു.
നോക്കി നിന്നു.
2 മിനിറ്റ് നേരം ഞാൻ വേഗം നിന്ന് ഭയന്നു.
ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ,
തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
ജീപ്പിൽ തന്നെ ഇരുന്നു.
ഒന്നും ചെയ്യാൻ സാധിക്കുകയല്ലോ. ലൈറ്റ് ഓഫാക്കിയില്ല.
ആ വേറെ ഇതുവരെ പോയിട്ടില്ല അല്ലേ?
അതൊരു ചെറുങ്ങനെ ഒന്ന് ഭയം തോന്നിയായിരുന്നു. കാരണം ഇവൻ പോകാതെ നിന്നപ്പോൾ
നമ്മളെ ജീപ്പിന് നേരെ നോക്കിയിരുന്നു
നേരെ നോക്കി നിന്നു ജീപ്പിന് നേരെ.
2 മിനിറ്റോളം
ഒരു പേടിയില്ലാതെ നിന്ന്. അത് കഴിഞ്ഞിട്ടാണ് ഇത് മെല്ലെ നടന്ന് കയറി പോവുക ചെയ്തത്.
നടന്നു കയറി പോയി.
പാടുണ്ട് അവിടെ, പാടുണ്ട് കയറിപ്പോയേക്കുന്നത്.
പാടുണ്ട്. അപ്പൊ ഇത് എല്ലാവരും വിളിച്ച് അറിയിച്ചിരുന്നു അന്നേരം?
ഞാൻ അന്നേരം തന്നെ എൻ്റെ വീട്ടിൽ വിളിച്ച് മലയ്ക്ക് പറഞ്ഞു.
ആ
പിന്നെ ഇവിടെ താഴത്തെ ആ ചേട്ടനോട് ഞാൻ പറഞ്ഞു.
ആ
സത്യൻ ചേട്ടൻ്റെ വീടാണ് കുറച്ച് താഴെയുള്ളത്, അവിടെ വീട്ടിൽ പറഞ്ഞു.
ആ
കാരണം പറയണമല്ലോ അവർ.
അവരറിയണം. ആ അതേപോലെ തന്നെ പഞ്ചായത്ത് അല്ലെങ്കിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ വിളിച്ചറിയിച്ചിരുന്നോ?
പിന്നെ ഫോറസ്റ്റുകാരെ പറഞ്ഞൊന്നുമില്ല.
പറഞ്ഞില്ല.
ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് പോലീസ് കാരനുണ്ടായിരുന്നു, പുള്ളിക്കാരനോട് പറഞ്ഞു.
ആ
അന്നേരം നിങ്ങൾ ഒന്ന് പുറത്ത് വിവരം കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നു. അപ്പോൾ നാട്ടുകാരൊക്കെ വളരെ ശ്രദ്ധിക്കുക.
എല്ലാവരും ഇവിടെയുള്ള ആൾക്കാർ ഏകദേശം എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അവരെ വളരെ ശ്രദ്ധിച്ചാണ്. കാരണം ഇവിടെ ടാപ്പിങ് നടത്തുന്നത് ഭൂരിഭാഗം ആൾക്കാരും രാത്രിക്കാണ്. അവർക്കെല്ലാം ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇവിടെ രാത്രി 3 മണിക്ക് ടാപ്പിങ്ങിന് വരുന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് മടക്കം പോകുന്നത്. രാത്രിക്കാണ് ടാപ്പിങ് ചെയ്യുന്നത്. ഇവിടെയുള്ള വേറെ ആൾക്കാരും രാത്രിക്ക് തന്നെയാണ് ടാപ്പിങ്.
എത്ര ഇവിടെ ഈ ഭാഗത്തെല്ലാം ടാപ്പിംഗ് ഇല്ല എല്ലാ ദിവസവും എല്ലാവരും അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് വന്നേ പിന്നെ.
ഇത് വന്നാൽ പിന്നെ ഒരു ഭയമുണ്ട്.
എത്ര വീടുകളുണ്ട് മുകളിലേക്ക്?
കുറേ വീടുകളുണ്ട്.
ഫോറസ്റ്റിന്റെ അടുത്ത് തന്നെയാണോ?
ഫോറസ്റ്റ് ഉണ്ട്, ഒരതിരി ഫോറസ്റ്റാണ് വരുന്നത്, കേരള ഫോറസ്റ്റ്.
ബിനുവേട്ടൻ ഈ ജീപ്പ് കൊണ്ട് ഇന്നലെ രാത്രി ഇതിൽ വരുമ്പോഴാണ് പുലി 2 മിനിറ്റ് നേരം ജീപ്പും പുലിയും നേർക്ക് നേർ 2 മിനിറ്റ് നേരം നിന്നു എന്നാണ് പറയുന്നത്. പേടി ബിനുവേട്ടൻ്റെ വിറ ഇതുവരെ മാറിയിട്ടില്ല. അത്രയും ഒരു ഭയാനകമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു ഇന്നലെ രാത്രിയിൽ നടന്ന്. തലനാരിഴക്കാണ് ബിനുവേട്ടൻ രക്ഷപ്പെട്ടത് പുലിയുടെ ഇടയിൽ നിന്ന്. അപ്പോൾ ദിവസങ്ങളായി ഇവിടെ ഈ മേഖലകളിൽ പുലിയുടെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ജനവാസ മേഖലകളിൽ ഉൾപ്പെടെ വളർത്തുനായെ ഉൾപ്പെടെ പുലി പിടിക്കുന്ന സാഹചര്യം വരെ നിലവിലുണ്ട് ഈ പ്രദേശത്ത്. അപ്പോൾ അധികൃതർ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ട ഒരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് കൂടിയാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.